പ്രവീണിന്റെ കുഞ്ഞിന്റെ നൂലുകെട്ട് പേരിടൽ ചടങ്ങിന്റെ വീഡിയോകളും ചിത്രങ്ങളുമാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. പിണക്കം മറന്ന് അച്ഛനും അമ്മയും ചടങ്ങിനെത്തി. കുഞ്ഞിനെ മടിയിലിരുത്തി പേര് വിളിച്ച് പ്രവീൺ. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് ചടങ്ങിന് എത്തിയത്. സെറ്റ് മുണ്ടുടുത്ത് അതീവ സുന്ദരിയായി മൃദുല. ഡാർക്ക് ഗ്രീൻ കുർത്തയിലും മുണ്ടിലും പ്രവീണും ചടങ്ങിനെത്തി. വെറൈറ്റി പേര് തന്നെയാണ് കുഞ്ഞിന് പ്രവീണും മൃദുലയും ഇട്ടത്. ദർശിത് പ്രവീൺ എന്നാണ് കുഞ്ഞിന്റെ പേര്. അത് ഇരുവരും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. മാത്രമല്ല, കുഞ്ഞിനെ വീട്ടിൽ വിളിക്കുന്നത് അൻപു എന്നാണ്. അത് പ്രവീണിന്റെ അനിയൻ പ്രണവ് ഇട്ട പേരാണ്. ആ പേര് സജസ്റ്റ് ചെയ്തത് പ്രണവ് കൊച്ചുവാണ്. കുഞ്ഞ് പിറക്കുന്നതിന് മുന്നേ കൊച്ചു കണ്ടെത്തിയ പേരാണിതെന്ന് പ്രവീണും മൃദുലയും പറഞ്ഞത്. ഇനി അടുത്തത് പുതിയ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങ് ഉടൻ നടത്തുമെന്നാണ് പ്രവീണും മൃദുലയും പറഞ്ഞത്. വെറൈറ്റി പേരാണിതെന്നും ക്യൂട്ട് വാവ എന്നിങ്ങനെയാണ് ആരാധകർ കമൻറ്റ് ചെയ്ത് എത്തിയിട്ടുള്ളത്. നിരവധി പേരാണ് ആശംസകൾ നേർന്ന് കമൻറ്റ് ചെയ്ത് എത്തിയത്. എന്നാൽ അച്ഛനും അമ്മയും എത്തിയപ്പോൾ പ്രണവ് വരാത്തത് എന്താണെന്ന് കമൻറ്റിലൂടെ പലരും ചോദിക്കുന്നുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് പുതിയ വീട് കിട്ടിയ സന്തോഷം പങ്കുവച്ച് പ്രവീണും മൃദുലയും എത്തിയത്. ഏറെ അന്വേഷണങ്ങൾക്കൊടുവിലാണ് പുതിയ വീട് കണ്ടെത്തിയത്. അതിനു പിന്നാലെ കുഞ്ഞുവാവയുടെ പേരിടൽ ചടങ്ങും നടത്തി. ഇനി പുതിയ വീടിന്റെ ഹൗസ് വാമിംഗ് ചടങ്ങാണ് നടക്കാനുള്ളത്. കുഞ്ഞതിഥിയുടെ പേരിടലിന് പിന്നാലെ അതും ഉണ്ടാകുമെന്ന് ഇരുവരും പ്രതികരിച്ചിട്ടുണ്ട്.